Hi friends, welcome to our channel. അപ്പം ഞാനങ്ങനെ ലോങ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറില്ല, കുറവാണ്, കുറവെന്നല്ല ഇല്ല. അപ്പം എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നവർക്കറിയാം, കൂടുതലും ഞാൻ ഷോർട്സാണ് ഇടാറ്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ലോങ് വീഡിയോ ഇടുന്നത് ഇച്ചിരി ടാസ്ക്കാണ്, എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ചെയ്യാനുള്ള മടി കൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരുടെയും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ചായ കുടിച്ചുകൊണ്ടാണല്ലോ. അപ്പം ചായ കുടി നിർബന്ധമൊന്നുമില്ല. എന്തിനോ പാല് വാങ്ങിച്ചപ്പം ബാക്കി വന്ന പാലിലങ്ങ് ചായ ഇട്ടതാണ്. അപ്പം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കും ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ കഴിക്കാനായിട്ട് വട്ടയപ്പമായിരുന്നു. ഇത് തലേന്ന് രാത്രി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിരുന്നുകൊണ്ട് ഇതങ്ങ് കഴിച്ച് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതിയല്ലോ നമ്മുടെ വിശപ്പ് മാറാനായിട്ട്. അപ്പം പിന്നെ നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബെല്ലായ്ക്ക് ആഹാരം കൊടുക്കണം. അപ്പോൾ കൊഞ്ചില്ല, അത് കൊഞ്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കൊഞ്ച് തീർന്ന്. അപ്പോൾ ഫിഷ് ഫുഡ്, അതിൻ്റെ വേറെ ഫിഷ് ഫുഡ് ഇരിപ്പുണ്ട്, അത് കൊടുത്ത് അതിൻ്റെ വിശപ്പ് അടക്കി. രാവിലെ ഒരു ദിവസം ഒരു വട്ടമേ ഇതിന് ഫീഡ് ചെയ്യത്തുള്ളേ. ഇടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ മാറി ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവിടെ പല ടൈപ്പ് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ച് വളർത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നിയത് ഇതിനോടാണ്. കാര്യം നമ്മൾ വിളിക്കുമ്പോൾ വരും. ഇതിനെ ഇട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പം ഞാനിതിന് കുറേ ഉമ്മ കൊടുക്കുവേ, ഗ്ലാസിൻ്റെ പുറത്തൂടെ. അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, വെള്ളത്തിൽ കിടക്കുന്ന സാധനമല്ലേ. കാര്യം ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. നമ്മൾ വിളിക്കുമ്പോൾ വരും. ഫിഷ് ഫുഡിൻ്റെ കവറിങ്ങനെ അനക്കുമ്പോൾ ഓടി വരുവേ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ്. അപ്പം പെറ്റ്സിനെ വളർത്തുന്നവർക്ക് ആ ഒരു ഫീല് മനസ്സിലാവും. പക്ഷേ എനിക്ക് പൂച്ചയൊന്നും ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ്. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബെല്ലായെ വളർത്തുന്നത്. അപ്പം രാവിലത്തെ ബാക്കിയുള്ള ജോലിയിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു. വെള്ളം കുടിക്കുന്ന വെള്ളമാണ് ആദ്യം തിളപ്പിച്ചത്. പിന്നെ ഇന്ന് ചോറൊന്നും വെച്ചില്ല, കഞ്ഞിയായിരുന്നേ. എന്നും നമ്മൾ ചോറൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പം ഇന്ന് കഞ്ഞി പയറ് ഒക്കെ ആയിരുന്നു. അപ്പം കുക്കറ് അടുപ്പേ വെക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ തീയൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുക്കർ ഇതിൽ വെക്കും, ചെറിയ കുക്കർ ഇരിക്കത്തില്ല. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും, വിസിലൊക്കെ വരും. വെക്കുന്നവരുണ്ടായിരിക്കും, ഞാൻ ചെയ്യാറുണ്ട് തീ നന്നായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കഞ്ഞി അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് എനിക്ക് ഇവിടുത്തെ ഷെഡൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. നമ്മൾ വിറകൊക്കെ ഇട്ട് വെക്കുന്ന ഷെഡ്. അപ്പോൾ തേങ്ങയൊക്കെ പുതിക്കുന്ന തൊണ്ടെല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് വൃത്തിയാക്കി വെച്ച്. കാര്യം നമ്മളെപ്പോഴും ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോൾ എനിക്ക് പേടിയാണ്, ഇഴജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പേടിച്ച് പേടിച്ചാണ് ഞാൻ വന്ന് എന്നും രാവിലെ കയറുന്നത്. കാര്യം നമ്മൾ തുണി വാഷ് ചെയ്യുന്ന മെഷീൻ ഇരിക്കുന്നത് ഇതിനകത്തായതുകൊണ്ട് ഡെയിലി ഇതിനകത്ത്, ഡെയിലി അല്ല, നമ്മൾ തുണി ഇടുന്ന ദിവസം ഒന്നിരാടം കയറേണ്ടി വരും. അപ്പം എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ളെടുത്ത് വെളിയിലിട്ടിട്ട്, വലിയ വൃത്തികേടായിട്ടൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ഞാൻ ഫുള്ളെടുത്ത് വെളിയിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തൂത്ത് വൃത്തിയാക്കിയിട്ടേ. അപ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട്. അതുമല്ല, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കുറേ വിറക് തന്നപ്പോഴത്തേക്ക് ഞാൻ അതും കൂടെ കൊണ്ടുവന്നുകൊണ്ട് അതൊന്ന് വൃത്തിയായിട്ട് അടുക്കി വെക്കേണ്ടതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീനാക്കി. അപ്പം തേങ്ങ വേറെ, തൊണ്ട് വേറെ, ചിരട്ട വേറെ എല്ലാം വൃത്തിയാക്കി വെച്ച് പിന്നെ ആ വിറക് കൊണ്ടുവന്ന് അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞി ഇവിടെ മൂന്നാലഞ്ച് വിസിലടിച്ച് വെന്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിടയ്ക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ചോറ് തിന്നിങ്ങനെ നമുക്കൊരേ പാറ്റേണിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ചമ്മന്തിയൊക്കെ അരച്ച് ചോറ് അല്ലെങ്കിൽ കഞ്ഞി പയറ്, അതായത് നല്ല ഇച്ചിരി നമുക്കൊരു ചേഞ്ചായിട്ട് തോന്നുന്ന രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഈ തിരുകുന്ന തേങ്ങ നമ്മുടെ വൻപയർ വെള്ളത്തിൽ ഇട്ടത് വേവിച്ചെടുത്തിട്ട് അത് പിന്നെ നമ്മൾ തോരൻ വെക്കുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ കഞ്ഞിയും പയറും ഡബിൾ ഓളിങ്ങയുടെ അച്ചാറുമാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കഞ്ഞിയൊക്കെ കുടിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. വിശപ്പിന് നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് കഞ്ഞിയായാലും ചമ്മന്തിയായാലും ഉള്ളത് വൃത്തിയായിട്ട് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പം തേങ്ങ തിരുകുമ്പോൾ ഒരുമിച്ച് തിരുകിയിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം. കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഞാൻ തേങ്ങ തിരുകി എടുക്കുന്നത് അങ്ങനെയാണ്. തോനെ തേങ്ങ തിരുകിയിട്ട് ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ആവശ്യത്തിനുള്ളത് ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പം ഞാൻ ഇതേ ഒരു രീതിയിലാണ് തോരൻ വെക്കുന്നത്. നമ്മൾ അരച്ച തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം വഴറ്റി കൊടുത്തിട്ട് പിന്നെ വേവിച്ച് വെച്ച പയറ് തട്ടിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു പച്ചമണം പോകുന്നത് വരെ മീഡിയം ഫ്ലെയിമിലൊന്ന് ഇളക്കി ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ ആ ഒരു ചൂടിലിരുന്ന് വെന്തോളും. ഒരു ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയുടെ കൂടെ ആകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, എരിവുണ്ടാവും. ഒരു ഒന്നര ഒന്നേ മുക്കാൽ ടൈമായപ്പോഴത്തേക്ക് കഴിക്കുന്ന സമയമായപ്പോൾ നല്ല ചൂട് കഞ്ഞിയും വൻപയർ തോരനും പിന്നെ ഡബിൾ ഒളിങ്ങ അച്ചാറുമാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച്. എനിക്ക് പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടം ചെറുപയറാണ്. നമ്മൾ നോമ്പ് കഞ്ഞിക്കൊക്കെ എടുക്കുന്ന ചെറുപയർ. ഇതെനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഒന്നുകൂടി ഇഷ്ടം. അപ്പോൾ ചെറുപയർ കഴിഞ്ഞുകൊണ്ട് ഈ ഒരു പയറെടുത്ത് തോരൻ വെച്ച് രണ്ടും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.